കോളിഫ്ലവർ ഇതാ ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കഴുകി വെള്ളത്തിൽ തിളപ്പിച്ചൊക്കെ എടുക്കാം. ഒരു പാത്രത്തിലേക്ക് അല്പം വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്ന് അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇടാം. ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നമുക്കൊന്ന് ഒരു ഹാഫ് ഭാഗം വേകുന്നത് വരെ ഒന്ന് തിളപ്പിക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ഓട്ടപാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഈ വെള്ളം തോർന്ന് പോട്ടെ. കോളിഫ്ലവർ ഫ്രൈക്ക് വേണ്ടിയുള്ള മസാല കൂട്ടെല്ലാം നമുക്ക് തയ്യാറാക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ 2 ടേബിൾ സ്പൂൺ കടലമാവ് കൂടെ ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കളറിന് വേണ്ടി 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഇവയെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അല്പം വെള്ളം ഒഴിച്ച് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരല്പം ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം ചേർക്കാം. ഓക്കെ, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇതാ ഈ പാകത്തിന് അതിൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ആയി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഈ സൈഡ് കൂടെ മൂത്ത് വരട്ടെ. ഫ്രൈ ആയി വരാനുണ്ട്. നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.